ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് തട്ടിപ്പിൽ ആകെ രണ്ടായിരത്തി മുന്നൂറ് കോടിയോളം രൂപ ശേഖരിച്ചതായി ഇ ഡിയുടെ പ്രാഥമിക നിഗമനം. തട്ടിപ്പിന് പോലീസ് റിപ്പോർട്ടിനേക്കാളും വ്യാപ്തിയുണ്ടെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഹൈറിച്ച് ഉടമകൾ കേരളത്തിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നതായിരുന്നു പോലീസ് റിപ്പോർട്ട്. പരിശോധനയുടെ വിവരം ലഭിച്ച ഉടൻ മുങ്ങിയ പ്രതാപനും ശ്രീനയും ഇപ്പോഴും ഒളിവിലാണ്.
നിരവധി പേരിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിച്ച പ്രതികൾ ഇത് വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ ഇ ഡി പരിശോധന നടത്തിയത്. ലഭ്യമായ രേഖകളുടെയും പരാതിയുടെയും അടിസ്ഥാനത്തിൽ തട്ടിപ്പിന്റെ വ്യാപ്തി രണ്ടായിരത്തി മുന്നൂറ് കോടിയിലധികം വരുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിന് പുറത്തുനിന്ന് ഹൈറിച്ചിനെതിരെ കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് പോലീസ് റിപ്പോർട്ട്. ഇതിനു പുറമെയാണ് കേരളത്തിന് പുറത്ത് കമ്പനി നടത്തിയ തട്ടിപ്പ്. ഇ ഡി റെയ്ഡിന് മുമ്പ് ഹൈറിച്ച് ഓൺലൈൻ ഉടമകളായ കെ ഡി പ്രതാപനും ശ്രീനയും മുങ്ങിയിരുന്നു. മൂവായിരം പേരിൽ നിന്നും അഞ്ച് ലക്ഷം രൂപ വീതം വാങ്ങി സ്വരൂപിച്ച നൂറ്റി അൻപത് കോടി രൂപയിൽ നൂറ് കോടി രൂപ ഹവാല ഇടപാടുകൾ വഴി കമ്പനി ഉടമകൾ വിദേശത്തേക്ക് കടത്തിയെന്ന പരാതിയിലാണ് ഇ ഡിയുടെ പ്രധാന അന്വേഷണം. അതേസമയം ഇ ഡി റെയ്ഡ് സാധാരണ നടപടി മാത്രമാണെന്ന് പ്രചരിപ്പിച്ച് ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം ഹൈറിച്ച് മാനേജ്മെന്റ് തുടരുന്നുണ്ട്. യു കെ ആസ്ഥാനമായി കമ്പനി രജിസ്റ്റർ ചെയ്ത് ബിറ്റ് കോയിൻ ഇടപാടുകൾ വഴി നടത്തിയ തട്ടിപ്പും പതിനഞ്ച് സംസ്ഥാനങ്ങളിലായി കമ്പനിക്കുള്ള അറുപത്തിയൊമ്പത് അക്കൗണ്ടുകളുടെ വിവരങ്ങളും ഇ ഡി പരിശോധിച്ചു വരികയാണ്. Janam, തൃശൂർ.